അപ്പോ ഒരു കാര്യം പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്.
വരൂ, നമുക്കകത്തിരുന്ന് സംസാരിക്കാം.
ദൈവത്തോർത്ത് എന്റെ നമ്പറിലേക്ക് കല്യാണ പരിപാടികൾ കാര്യം നേരിട്ട് വിളിക്കരുത്. എനിക്ക് താല്പര്യമില്ല. കാരണം രണ്ട് പരിപാടികൾ ചെയ്തപ്പോ തന്നെ എനിക്ക് ബാഡായി.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഓ, അതൊന്നും സാരമില്ല, ഇവൻ ഇതൊക്കെ പതിവാ.
അപ്പോ എന്തായാലും ഏഹ്, ഞാനൊരു മനുഷ്യൻ
മനുഷ്യനല്ലേ? അല്ലടാ അല്ലടാ
ആണല്ലോ.
എനിക്ക് കോമാളിത്തത്തിന് ഒരു പരിധിയുണ്ട്.
ഓ, ഇപ്പോഴെങ്കിലും നിനക്കിത് മനസ്സിലായല്ലോ.
ഞാൻ
അങ്ങേര് തന്നെ പറയുന്നു അങ്ങേർക്ക് വട്ടാണെന്ന്.
അതെ അതെ.
കോമാളിത്തരം കാണിക്കാറുമില്ല. ഞാൻ രണ്ട് സ്റ്റെപ്പ് അടിക്കാൻ പോവുക പരിപാടി ഞാൻ ചെയ്യാം.
മേക്കപ്പിനൊക്കെ ഒരു പരിധിയില്ലടാ.
പക്ഷെ ഏഹ്, ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളും നമ്മളെ ഇട്ട് സൈറ്റിക് ആക്കി എന്ന് പറയാം.
എന്താ തമ്പുരാനറിയാ.
ഉദയ ഉദയതാര താരത്തില് ശ്രീനിവാസൻ ലാസ്റ്റ് ഓടുന്ന പോലെ ആ ഒരു എക്സ്പ്രഷൻ എനിക്ക് മൊത്തം എനിക്ക് ഫീൽ വന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഇനി ചെയ്യാൻ പോകുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ബർത്ത്ഡേ വിഷയം കല്യാണ വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക, അല്ലാണ്ട് വിശ്വാസ വീഡിയോ ഞാൻ ചെയ്തു കൊടുക്കും.
എന്റെ പൊന്നോ വേണ്ട.
ചെന്നിട്ടുള്ള പരിപാടികളിൽ പരിപാടികൾ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കല്യാണ വീടുകളിലെ നിർത്തി കല്യാണ വീട്ടിലും കല്യാണ ഓഡിറ്റോറിയത്തിലും പോയി ചെയ്യുന്ന കോമാളിത്തം നിർത്തി.
കഴിഞ്ഞ ഈ മയിലെണ്ണ വിൽക്കണ ലാട വൈദ്യന്മാര് റോട്ടി കിടന്ന് ചെലക്കണ പോലെ നീ എന്റെ അടുത്ത് തന്നെ എത്രയോ പ്രാവശ്യം ഇത് പറഞ്ഞിരിക്കണു.
കാരണം ഇന്നലെ എനിക്ക് മനസ്സിലായി എന്നെക്കാളും ആ, വലിയ കോമിക് ചെയ്യുന്ന ആൾക്കാരെ വിളിച്ചിട്ട് എന്നെ അവിടെ ആ, പോണ്ടി വന്നു.
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ, ദൈവം കാക്കട്ടെ.